ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല. നമ്മൾ രാവിലെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അയ്യോ, വീഡിയോ എടുക്കൽ മീൻസ് ഇൻസ്റ്റാ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു തിരക്കിലായതുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ ഇപ്പം അങ്ങനെ അങ്ങോട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ ശരി എന്നാൽ ഒരു ലോങ് വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ സൺഡേ ആണ്. ഇന്ന് സൺഡേ ആയിട്ടും നമ്മുടെ കെട്ടിയോന് ഇന്ന് ജോലിയൊക്കെ ഉണ്ട്, മൂപ്പര് പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ വിശേഷം എന്താ, ഞാനിതേ ഒരു ഗുഡ് ഡേ ബിസ്ക്കറ്റ് കഴിക്കുക കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ള ആ ഒരു ഇത് വന്നത്. അപ്പം എല്ലാവരുമായി നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. മോൻ അവിടെ കിടന്ന് നല്ല ഉറക്കാട്ടോ, കാണിക്കാൻ പറ്റത്തില്ല, പുള്ളി നല്ല ഉറക്കാണ്. TV ഒക്കെ ഇട്ടിട്ടുണ്ട്. കാർട്ടൂൺ കാണുന്നത് ആരാന്ന് വെച്ചാൽ നമ്മുടെ അത്തൂസാട്ടോ. ഇനി അവൾക്ക് കഴിക്കാൻ കൊടുക്കണം. അത് കഴിഞ്ഞ് കൊച്ചിനെ ഒന്ന് ഉറക്കണം. സമയം ഒരു 12:30 ആയി. അപ്പം ഇന്നത്തെ നമ്മുടെ തംബ്നെയിൽ കണ്ട പോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. സോ അതിന് മുന്നേ നമുക്ക് നമ്മുടെ കുഞ്ഞാവയ്ക്ക് കഴിക്കാൻ കൊടുക്കണം. അതായത് അത്തൂസിന് ചോറും പിന്നെ നെയ്യും പിന്നെ പപ്പടം കേട്ടോ. വേറെ കറിയൊന്നും ഒന്നും വെച്ചിട്ടില്ല, കഴിക്കാൻ സമയം കിട്ടിയില്ല, അത് പറയാം. ഓക്കെ. അപ്പം ഫ്രണ്ട്സ്, ഞാൻ പറയാൻ വന്ന കാര്യം ഒരു 5 മിനിറ്റിൽ, 5 മിനിറ്റും വേണ്ട, ഒരു 4 മിനിറ്റിൻ്റെ ഉള്ളിൽ പറഞ്ഞു തീർത്തോളാം. നിങ്ങൾ ഒന്ന് കേട്ടാൽ നല്ലത്, കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ല, അപ്പം എനിക്ക് നിങ്ങളോടല്ലേ ഇത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി തന്തയ്ക്ക് വിളി കേൾക്കുന്നു. അതും 100-100 പേര് അല്ലെങ്കിൽ അതിനപ്പുറം പേരെടുത്തുനിന്ന് തന്തയ്ക്ക് വിളി കേൾക്കുന്നുണ്ട്. അപ്പം അതെന്താ എങ്ങനെയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മളിപ്പോൾ ഇൻസ്റ്റയിലും കൂടി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയല്ലോ. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ ഇതേ ടൈപ്പ് വീഡിയോ അല്ല, റിയാക്ഷൻ വീഡിയോസും ആണ് ഇപ്പം അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഫുട്ബോളിനെ പറ്റിയിട്ടൊക്കെ ഉള്ള റിയാക്ഷനൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും പറയണോ, പ്രത്യേകിച്ച് നമ്മൾ പെൺകുട്ടികൾക്ക് ഫുട്ബോൾ അറിയില്ല എന്നുള്ള ആ ഒരു ഇതിലാണല്ലോ ഇപ്പോൾ. അങ്ങനെ എല്ലാവർക്കും അറിയില്ലെങ്കിലും എന്നാലും കുറച്ച് പേർക്കെങ്കിലും അറിയാമല്ലോ നമ്മൾ പെൺകുട്ടികൾക്ക് ഫുട്ബോൾ എന്താന്ന്. പക്ഷെ എനിക്ക് ഒട്ടും അറിയില്ല എന്നുള്ള രീതിക്ക് ഓരോരുത്തർ വന്നിട്ട് തന്തയ്ക്ക് തള്ളയ്ക്കും എല്ലാവർക്കും വിളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കേട്ട് കേട്ടിട്ട് സത്യം പറഞ്ഞ പൊന്നു ഗൈസ് എൻ്റെ ചെവി മരച്ചു പോകുന്നു. എനിക്ക് തോന്നുന്നു എനിക്ക് യൂട്യൂബിൽ നിന്ന് പോലും ഇത്രത്തോളം തന്തയ്ക്കും തള്ളയ്ക്കുള്ള വിളി കേട്ടിട്ടില്ല. കാരണം ഞാനത് കേൾക്കാനുള്ള ഇടവരുത്തിയിട്ടില്ല. പക്ഷെ ഈ ഒരു വീഡിയോ ഞാൻ തന്നെ സ്വയം വരുത്തി വെച്ചതാണ്. പക്ഷെ സാരില്ല. പക്ഷെ ഇത്രത്തോളം തന്തയ്ക്ക് വിളിയും തെറിവിളിയൊന്നും കേൾക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ മനസ്സിലാക്കി, ഞാൻ ഇതേപോലെ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നോക്കി നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊന്നും ഒന്നുമല്ല, ഇനി ഇതിനെക്കാട്ടിൽ എത്രയോ ഒരുപാട് തന്തയ്ക്കും തള്ളയ്ക്കും വിളി കേൾക്കാനിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവരുടെയൊക്കെ ആ ഒരു അനുഭവങ്ങൾ അവർ പറയുമ്പോഴേ, പക്ഷെ അവർ പറയുന്നത് എന്താണെന്നറിയോ, നാട്ടുകാർ അവർ പലതും പറയും, പക്ഷെ അതൊന്നും നമ്മൾ കേൾക്കരുത്. നമ്മൾ നമ്മുടെ വഴി മുന്നോട്ട് തന്നെ പോവുക.
നമ്മൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടുകാരാണെങ്കിലും നമ്മുടെ വീട്ടുകാരാണെങ്കിലും ഒക്കെ നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. അവിടെ ഒന്നും നമ്മൾ തളരരുത്, മുന്നോട്ട് തന്നെ പോകണം. ഒത്തിരി പേര് അത് ഇത് അങ്ങനെ പറയാൻ ഇങ്ങനെ പറയാനൊക്കെ ഉണ്ടാവും. നമുക്കിപ്പോൾ നാട്ടുകാർ മുന്നിൽ നമ്മൾ നല്ല അടിപൊളിയായി ജീവിക്കണം. അതായത് നാട്ടുകാരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിൻ്റെ യാതൊരു ആവശ്യമില്ല നമുക്ക്. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്താണോ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. എനിക്ക് ആ ഒരു കാര്യം മനസ്സിലായി. കാരണം എനിക്ക് തോന്നുന്നു അതിനകത്ത് ഞാൻ മെസ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഒരു വീഡിയോ. അപ്പോഴത്തേക്കും എൻ്റെ പൊന്നോ ഞാൻ മെസ്സിയുടെ ഒപ്പം പോയി കിടക്കുവാണ്, അങ്ങനെ ഇടയ്ക്കുള്ള വാർത്തകൾ വന്നു. ഈ ദൈവമേ. പക്ഷെ അതൊന്നും നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ കമൻറ്റ് ബോക്സ് നമ്മൾ എന്തായാലും തുറന്നു വെക്കും. അവർക്ക് അവരുടെ ഇഷ്ടമുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം. പക്ഷേ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. അപ്പം അതൊന്നുമില്ല. അപ്പം ഇതൊന്നും ഞാൻ കേട്ടിട്ട് പ്രതികരിക്കാതിരുന്നിട്ടില്ല. അതായത് കമൻറ്റ് ബോക്സിൽ തന്നെ അവർ തരുന്ന മറുപടിക്ക് സ്പോട്ടിൽ തന്നെ ഞാനും മറുപടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ എന്തായാലും വിട്ടുവീഴ്ചയൊന്നും ചെയ്യില്ല. ആർക്കും എന്ത് പറയാം, ഓക്കെ, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ ആരെന്ത് കമൻറ്റ് ചെയ്തോ അതിനുള്ള തക്കതായ മറുപടി എൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതാണ് ഞാനിപ്പോൾ അധികം യൂട്യൂബിലും അങ്ങോട്ട് എനിക്ക് ഇൻവോൾവ് ആവാൻ പറ്റുന്നില്ല, അധികം വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല പൊന്നു ഗൈസ്. കാരണം ഈ ഇൻസ്റ്റ എന്നുള്ള ആ ഒരു ഇതിലേ ഫോൺ ഇങ്ങോട്ട് തുറക്കുമ്പോൾ ഇൻസ്റ്റയെന്നല്ലേ ഇത് കമന്റ്സ് വരിക. അപ്പൊ പിന്നെ നേരെ ഇൻസ്റ്റയ്ക്ക് പോകും. പിന്നെ അവിടുന്ന് അങ്ങനെ തോണ്ടി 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 സമയം പോകും. അപ്പോൾ സമയം പോകുമ്പോഴത്തേക്ക് എനിക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യാനുള്ള ടൈമേ കിട്ടുന്നില്ല. പക്ഷേ ട്രസ്റ്റ് മീ ഗൈസ്, ഞാൻ എന്തായാലും യൂട്യൂബ് വിടത്തില്ല, യൂട്യൂബിൽ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കും. ഇൻസ്റ്റ ഒരു ഭാഗത്ത്, യൂട്യൂബ് ഒരു ഭാഗത്ത്, രണ്ടും കൂടി കൊണ്ടാൽ നല്ല പണിയാണ്. അതും അല്ലാതെ നമ്മുടെ ഫേസ്ബുക്കും കൂടി ഒരു ഭാഗത്തുണ്ട്. പിന്നെ എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒരു നല്ലൊരു സന്തോഷ വാർത്ത എന്താ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞു. അതായത് ഇപ്പൊ ആദ്യം ഈ ഒരു മൂന്നെണ്ണത്തിലും അത് ഇൻസ്റ്റ ഓൾറെഡി മോണിറ്റൈസ് ആയിട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇൻസ്റ്റയും ഫേസ്ബുക്കും മോണിറ്റൈസ് ആയി. പക്ഷെ ഇൻസ്റ്റ മോണിറ്റൈസ് ആയിട്ട് വലിയ കാര്യമൊന്നുമില്ല അതിനകത്ത്. ആരെങ്കിലും ഗിഫ്റ്റ് അയച്ചു തന്നാലേ ഉള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വല്ല കൊളാബും കിട്ടണം. അങ്ങനെയൊന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ യൂട്യൂബ് ആ ഒരു 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സുള്ള ക്രൈറ്റീരിയയിൽ 1000 ഞാൻ ഗെയിൻ ചെയ്തു. പക്ഷെ 4000 എന്നുള്ളത് ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അത് മെല്ലെ മെല്ലെ ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ ദൈവം സഹായിച്ച് നമ്മുടെ ഫേസ്ബുക്ക് അങ്ങനെ മോണിറ്റൈസ് ആയിട്ട് ഇരിക്കുകയാണ്. ഇനി അതിൽ മെല്ലെ മെല്ലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങണം, ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇവിടെ തരുന്ന പോലെ അവിടെയും, അതായത് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ തരണം. അപ്പോൾ നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളതും. ഇങ്ങനെ ഒത്തിരി ഹേറ്റ് കമൻറ്റ് വന്നോട്ടെ, ഒത്തിരി ഹേറ്റേഴ്സ് ഉണ്ടായിക്കോട്ടെ, എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രം, ആരോടും അങ്ങനെ വെറുപ്പോ കാര്യങ്ങളൊന്നുമില്ല. ആരെന്ത് പറഞ്ഞോട്ടെ, ഞാൻ കേൾക്കാനുള്ള ആ ഒരു മൈൻഡോടെ തന്നെയാണ് നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയ്ക്ക് ഇറങ്ങിത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ തംബ്നെയിൽ കൊടുത്ത കാര്യം നിങ്ങളടുത്തൊന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ബൈ.